വിരസത കൊണ്ട് കോടികളുടെ സാമ്രാജ്യം ഉപേക്ഷിച്ച ഒരാൾ, ടെക് ലോകത്തെ അടുത്ത സ്റ്റീവ് ജോബ്സ് എന്ന് ചിലർ വിശേഷിപ്പിക്കുന്ന പ്രതിഭ. സ്വന്തം ഐഡന്റിറ്റി ആയിരുന്ന OnePlus എന്ന ബ്രാൻഡ് അതിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ ഉപേക്ഷിച്ച് ശൂന്യതയിൽ നിന്ന് ഒരു പുതിയ സാമ്രാജ്യം കെട്ടിപ്പടുത്തിയ ആൾ, കാൾ പേ. എന്തിനായിരുന്നു ആ പടിയിറക്കം? എന്താണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം? ഇന്ന് നമ്മൾ ആഴത്തിൽ ചർച്ച ചെയ്യുന്നു. എന്തിനാണ് OnePlus വിട്ടത് എന്ന ചോദ്യത്തിന് കാൾ പേ നൽകുന്ന ഉത്തരം ലളിതമാണ്. കാരണം ടെക് ലോകമാകെ വിരസമായി പോയി. ഇത് മനസ്സിലാക്കാൻ നമ്മൾ അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിലേക്ക് പോകണം. അന്ന് ടെക്നോളജി ഒരു ലഹരിയായിരുന്നു. ഐപോഡ് ആദ്യമായി സ്കൂളിൽ കൊണ്ടുവന്നത്, ഐഫോൺ ആദ്യം സ്വന്തമാക്കിയത്, യൂട്യൂബിലും ഫേസ്ബുക്കിലും ആദ്യം അക്കൗണ്ട് തുടങ്ങിയത് ഒക്കെ അദ്ദേഹമായിരുന്നു. എല്ലാം എപ്പോഴും മെച്ചപ്പെടുത്തിക്കൊണ്ടിരുന്നു. അത് ഭാവിയെക്കുറിച്ച് എനിക്ക് വലിയ ശുഭാപ്തി വിശ്വാസം നൽകി എന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ആ ശുഭാപ്തി വിശ്വാസം നഷ്ടപ്പെട്ടു. എല്ലാ ഫോണുകളും ഒരുപോലെ ആയിരിക്കുന്നു. പുതിയ മാറ്റങ്ങളില്ല. ലാഭത്തിനായി ഉപഭോക്താക്കളെ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന രീതിയിൽ അദ്ദേഹത്തിന് കടുത്ത നിരാശ തോന്നി. വൺ പ്ലസിൽ താനും ആ വിരസതയുടെ ഭാഗമാവുകയാണോ എന്ന് അദ്ദേഹം ഭയന്നു. എങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരും എന്ന ചിന്തയിലായിരിക്കുമ്പോഴാണ് ആലിബാബയുടെ സ്ഥാപകൻ ജാക്ക് മായുടെ ഒരു പ്രസംഗം അദ്ദേഹം കാണുന്നത്.